4 വർഷം മുൻപ് കൊട്ടിഘോഷിച്ച് ആരംഭിച്ച വെട്ടിക്കോട്ട് ചാൽ ടൂറിസം പദ്ധതി പാതിവഴിയിൽ എങ്ങുമെത്താതെ മുടങ്ങി. 2019-ൽ പ്രാരംഭ നിർമ്മാണത്തിനിടെ ചാലിൽ നിർമ്മിച്ച കരിങ്കൽ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണിരുന്നു. വെട്ടിക്കോട്ട് ചാൽ ടൂറിസം പദ്ധതി പൂർത്തീകരിക്കാൻ ത്രിതല പഞ്ചായത്തുകളും ടൂറിസം വകുപ്പും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ടൂറിസം പദ്ധതി പാതി വഴിയിൽ നിലച്ചു. വെട്ടിക്കോട് ചാൽ മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറി. 4 വർഷം മുമ്പ് കൊട്ടിഘോഷിച്ചാരംഭിച്ച വെട്ടിക്കോട് ചാൽ ടൂറിസം പദ്ധതി പാതി വഴിയിൽ എങ്ങുമെത്താതെ മുടങ്ങി. 2019-ൽ പ്രാരംഭ നിർമ്മാണത്തിനിടെ ചാലിൽ നിർമ്മിച്ച കരിങ്കൽ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണു. ഇതേ തുടർന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവച്ചിരുന്നു. സംരക്ഷണ ഭിത്തിയോട് ചേർന്ന ഭാഗത്ത് ചെളിയന്ത്രം ഉപയോഗിച്ച് നീക്കിയപ്പോഴാണ് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത്. അന്ന് സംഭവം വിവാദമാവുകയും രാഷ്ട്രീയ പാർട്ടികൾ അഴിമതി ആരോപണം ഉന്നയിച്ച് രംഗത്ത് വരികയും ചാലിൽ പാർട്ടികളുടെ കൊടികൾ കുത്തി പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. അന്ന് നിലച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ പിന്നീട് പുനരാരംഭിച്ചില്ല. വെട്ടിക്കോട് ചാൽ ഇപ്പോൾ മാലിന്യ കേന്ദ്രവും മരണക്കെണിയുമായി മാറിയിരിക്കുകയാണ്. ചാലിന്റെ പരിസരങ്ങളിൽ വ്യാപകമായി ഇപ്പോൾ മാലിന്യം തള്ളുകയാണ്. കാടും പടർപ്പും കയറിക്കിടക്കുന്ന വെട്ടിക്കോട് ചാലിൽ മുമ്പ് പലരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുമുണ്ട്. kayamkulam പുനലൂർ റോഡിലെ പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രമാക്കി വെട്ടിക്കോട് ചാലിനെ മാറ്റിയെടുക്കാൻ 1.30 കോടി രൂപയാണ് അനുവദിച്ചിരുന്നത്. കുട്ടികളുടെ പാർക്ക്, വിശ്രമ കേന്ദ്രം, ഭക്ഷണശാല, ബോട്ടിംഗ് തുടങ്ങിയവയാണ് പദ്ധതിയിൽ ലക്ഷ്യമിട്ടിരുന്നത്. ഇതിൽ 99 ലക്ഷം രൂപ ടൂറിസം വകുപ്പും 40 ലക്ഷം രൂപ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ചെലവഴിക്കാനാണ് തീരുമാനിച്ചിരുന്നത്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് 25 ലക്ഷം രൂപ, ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് 10 ലക്ഷം, ചുനക്കര പഞ്ചായത്ത് 5 ലക്ഷവും വിനിയോഗിച്ച് പദ്ധതി നടപ്പിലാക്കുമെന്നായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. രാത്രിയുടെ മറവിലാണ് ഇപ്പോൾ ഇവിടെ മാലിന്യങ്ങൾ തള്ളുന്നത്. മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്താൻ ചാലിന് സമീപം ചുനക്കര പഞ്ചായത്ത് ക്യാമറ സ്ഥാപിച്ചിരുന്നെങ്കിലും ഇവയും നിശ്ചലമായിരിക്കുന്നു. വെട്ടിക്കോട് ചാൽ ടൂറിസം പദ്ധതി പൂർത്തീകരിക്കാൻ ത്രിതല പഞ്ചായത്തുകളും ടൂറിസം വകുപ്പും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. CD NET News, Kattanam.